താരിഖു സ്വല നിസ്കാരം വിളവാക്കുന്ന ആളുകൾ ഖാതിമത്ത് പഠിക്കണം നിസ്കാരം വിളവാക്കുന്നവർ മഹാനായ അല്ലാമ ഖുർതുബി رحمه الله ഇമാം ഖുർതുബി തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട് നിസ്കാരം വിളവക്കി ഓരാളെ മർവ ചെയ്യാൻ കൊണ്ടുവന്നപ്പോൾ ലിയദഫനൂ മർവ ചെയ്യാൻ വേണ്ടി ദഫൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ ഖദ് അഹാല ബി ജനബത്തിൽ ഖബ്ര അസ് തുബാലുൽ അഖറാ ബിമാഗാരിയയ സർപ്പം ഖബറിലേക്ക് കടന്നു വന്ന അനുഭവം നമ്മുടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ചിലരൊക്കെ ഇത് ഗ്രാഫിക്സ് ചില ക്ലിപ്പുകളാക്കി വിട്ടു വിട്ടിട്ടുണ്ടായിരുന്നു സത്യത്തിൽ സംഭവിച്ച ഒരു അത്ഭുതമാണ് നമ്മുടെ ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയ സംഭവമാണ് ഒരു ഖബർ കുഴിച്ചു പാമ്പ് അത് മൂടി രണ്ടാമത് കുഴിച്ചു അതിലും മൂന്നാമത് കുഴിച്ചു അതിലും ഇമാമമാർ പറഞ്ഞു നിങ്ങൾ ഭൂമി എവിടെ കുഴിച്ചാലും അവിടെ കാണും അങ്ങനെ മറവ് ചെയ്തേക്കണം അവനത് അർഹിക്കുന്നു നിസ്കാരത്തിന് വരണേ എന്ന് അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് വിളിച്ചപ്പോ നിസ്കരിക്കാതെ നടന്നിരുന്ന ആളുകൾ ആകെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ അല്ലെങ്കിൽ രണ്ട് പെരുന്നാള് ഇതല്ലാതെ അഞ്ചു നേരത്തെ നിസ്കാരം അള്ളാഹാതെ നിസ്കരിക്കാനുള്ള ഒരു തോഫി ഒരു മനുഷ്യനില്ലെങ്കിൽ പേടിച്ചേക്കണം അവന്റെ ആക്കുബത്ത് മോശമാണ് അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ സഹോദരിമാരെ ബുഹുർ അസുറിലേക്ക് ജമാക്കുന്ന ഏർപ്പാട് പെണ്ണുങ്ങൾക്ക് ഉണ്ടാവും നുഹുർ വാങ്ങിന്റെ അവസാനം പോയി നിസ്കരിക്കുക കൊടുക്കുന്നത് നാലു മണിക്കാണെങ്കിൽ മൂന്നേ മുക്കാലിൽ നുഹുറിന് ഒതു കൊടുക്ക എന്നിട്ട് കാത്തിരിക്കുകയാണ് അസർ വരെ കാത്തിരിക്കുന്നു അസുറും കഴിഞ്ഞ് ചെയ്യുന്ന പോലെ സൂര്യായ ജമ്മു എന്നൊക്കെ പറയും ആ രീതിയിൽ നിസ്കരിക്കുന്ന പെണ്ണുങ്ങൾ ഒന്നുകൂടെ അത് തെറ്റാണെന്നും ഹറാമാണെന്നും പറയാൻ എനിക്ക് ധൈര്യമില്ല അതങ്ങനെയല്ല അത് നിങ്ങൾ ചെയ്യുന്ന ജായിസ് തന്നെ പക്ഷേ നിസ്കാരത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ സമയമാണ് നിങ്ങൾ ആ പിന്തിച്ചു കളഞ്ഞത് നിസ്കാരത്തിന്റെ പുണ്യമായ ഒരു നേരമാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞത് നിസ്കാരം അതിന്റെ ഔവല് നിർവഹിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണം എങ്ങാനും ആ നേരത്തെ കുട്ടികൾ കരഞ്ഞോ അല്ലെങ്കിൽ ഒരു അതിഥി വന്നു വീട്ടുകാർ വന്നു ആരെങ്കിലും കുടുംബങ്ങൾക്ക് വീട്ടിലേക്ക് കയറി വന്നു നിസ്കാരം ആവൂലേ ആകെ പത്ത് പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പിലായി ഒരുങ്ങുന്നത് അങ്ങനെയൊക്കെ നിസ്കാരം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥകൾ അള്ളാഹുമാറാകട്ടെ താരിക്കു സ്വല നിസ്കാരം ഉപേക്ഷിക്കുന്നവർ കടബാധ്യതയുള്ള ആളുകൾ ഹബീബായ യുദ്ധത്തിൽ മരിച്ച ഒരു ഒരു ഷഹീദായ പോലും കടബാധ്യതയുള്ള അവസ്ഥയിൽ മയ്യത്ത് നിസ്കരിക്കാൻ വിസമ്മതിച്ചിട്ടുണ്ട് പറയുമായിരുന്നു ഷഹീദായ മനുഷ്യൻ അള്ളാഹു എല്ലാം പുറത്തു കൊടുക്കും കടമൊഴികെ കടമല്ലാഹു പുറത്തു കൊടുക്കില്ല അത് വീടപ്പെടുന്നവരെ കടം വീട്ടപ്പെടേണ്ടതാണ് ലഭിജങ്ങൾ പറയുമായിരുന്നു കടമെന്ന് പറയുന്നത് ആർക്ക് കടം വാങ്ങിയവന്നെ എന്ന് പറഞ്ഞ റസൂലി നേരെ മറിച്ച് കടം കൊടുത്താൽ അവസ്ഥ ഓൻ ഉറക്കില്ല കടം വാങ്ങിച്ചാൽ ചെത്തി പൊളിച്ചിടക്ക കാറ് ഒന്ന്

നിസ്കരിക്കാതെ എഴുന്നേറ്റ് പോയി റസൂർ അതിലാണ് സുഹാബികർ പറഞ്ഞത് എബിയെ ആ കടം ഞാൻ ഏറ്റെടുത്തോളാം ഞാൻ വിട്ടിക്കോളാം അങ്ങനെ എനിക്ക് തിരിച്ചു വന്നു മൈ നിസ്കരിച്ചു എന്താർത്ഥം കടം ബാങ്കിൽ നിന്നെടുത്ത ഘടങ്ങൾ ആണെങ്കിലും വ്യക്തിയിൽ നിന്ന് എടുത്തതാണെങ്കിലും കടം കടം തന്നെയാണ് ബാങ്ക് എന്ന് പറഞ്ഞത് കെട്ടിടല്ല കുറെ മനുഷ്യന്മാർ നടത്തുന്നത് തന്നെയാണ് തിരിച്ചു കൊടുത്തേ പറ്റൂ എങ്ങാനും ഞങ്ങൾ ബാങ്ക് ഇടപാടുകൾ നടത്തിപ്പോയത് ഹറാമായതോ അല്ലാത്തതോ ആയ ഏത് ഇടപാടുകളും ഇടപാടുകൾ തീർക്കേണ്ടതാണ് അതിനെ സംബന്ധിച്ചെപ്പോഴും ബോധം വേണം ഇടപാടുകൾ തീർക്കാതെ മരിച്ചു പോകുന്ന ആളുകൾ ഗുരുതരമായ അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് പാത്രീഭൂതരാ വേണ്ടി വരും അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ ലഭിതങ്ങളും മൈത്തിസ്കരിക്കാൻ കുട്ടനക്ക് ഇല്ല എന്നാണ് പറഞ്ഞത് അതുകൊണ്ടാണ് വാപ്പയുടെ കടം എത്രയാണെന്ന് വസീ ചെയ്തു വെക്കണം വാപ്പ തലയണന്റെ താഴെ വെക്കണം എവിടൊക്കെ കൊടുക്കാനുണ്ട് മരിച്ചു കഴിഞ്ഞിട്ട് മെഹ്റാബിൽ നിന്ന് മക്കൾ എഴുന്നേറ്റ് പറയാം എന്റെ വാപ്പാക്ക് കടം ഉണ്ടെങ്കിൽ ഞാൻ ഏറ്റെടുത്തു എവിടെ കടം കൊടുക്കാനുണ്ട് നമ്മുടെ പാറപ്പള്ളിയിൽ ആള് നിഷ്കരിക്കാൻ വന്നിട്ടില്ല ആൾക്ക് പറയാൻ പറ്റുമോ എനിക്ക് വാപ്പ തരാനുണ്ടെന്ന് വാപ്പയുടെ കടം പിന്നെ എങ്ങനെ അറിയാ വാപ്പ കടം വാങ്ങിച്ചിട്ടുണ്ട് കാസർകോട് അയാൾ ഉണ്ടാവോ നിഷ്കരിക്ക അയാൾ കേൾക്കുന്നുണ്ടോ ഇത് പടച്ചോനെ എന്റെ പൈസ തരാതെ തരാതോ പോയല്ലോ ഹക്കടപാടുകൾ ബാക്കിയാണെങ്കിൽ ഖബറിൽ അത് പരിശുദ്ധ ഹബീബ് ശിക്ഷൊണ്ടിരിക്കുമെന്ന് അതുകൊണ്ട് പേടിക്കേണ്ട വിഷയങ്ങളാണ് കടബാധ്യത സാമ്പത്തികമായി ശുദ്ധി പലിശ ഇടപാടുകൾ ഏർപ്പാടുകൾ നിർത്തിവെക്കണം അള്ളാഹു ഇതിനൊക്കെ നമുക്ക് തോഫീക്ക് നൽകുമാറാകട്ടെ നിസ്കാരം ഒഴിവാക്കുന്ന അവസ്ഥകൾ ഉണ്ടാകരുത് ഇതൊക്കെ സു ഉൾമ വളരെ മോശപ്പെട്ട ഹാത്തിമത്ത് വെക്കും അള്ളാഹുവിന്റെ കാവലിന് വേണ്ടി അള്ളാഹു നമ്മുടെ നന്നാക്കി തരുമാറാകട്ടെ അടയാളമെന്ന് നമ്മൾ സൂചിപ്പിച്ചു മരിക്കുന്ന നേരത്തെ ചിരിച്ചു മരിക്കാൻ പറ്റുന്നത് മരിച്ചു കഴിഞ്ഞിട്ട് ചിരിച്ചവരുണ്ട് മരിച്ചു കഴിഞ്ഞിട്ട് ചിരിച്ച മഹാന്മാരുണ്ട് പ്രസിദ്ധമായ രേഖപ്പെടുത്തിയിട്ടുണ്ട് മഹാനായ അല്ലാമുൽ അവരുടെ

ും അവരെ കഴിഞ്ഞവരുടെ മുഖത്തേക്ക് മൂടുപടം മുഖങ്ങനെ മൂടി വെച്ചിട്ട് ആ മൂടിയ വസ്ത്രം നീക്കിയ ആളുകളാണ് മരണത്തിന്റെ ശേഷം നീക്കിയ ആളുകളാ ഈ രണ്ട് ഹജർ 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 തങ്ങൾ തങ്ങൾ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടവർ സൂചിപ്പിക്കുകയാണ് മരിച്ചതിന്റെ ശേഷം വസ്ത്രം നീക്കി വെച്ചു അത് മാത്രമോ വന്നിരിക്കുന്ന ആളുകളോട് കേൾക്കത്തക്ക ശബ്ദത്തിൽ രണ്ടുപേരും സംസാരിച്ചിട്ടുണ്ട് കാരുണ്യവാനായ അരികത്തേക്ക് ഞാൻ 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 പുറപ്പെട്ടിരിക്കുന്നു വളരെ ആശ്വാസവും സുഗന്ധവും സ്വീകരിച്ചു ഒരിക്കലും റബ്ബിനെ കണ്ടുമുട്ടിയിരിക്കുന്നു വെച്ച് നിങ്ങളോട് ചോദിക്കട്ടെ വേഗം കൊണ്ടുപോയി ഖബറിൽ വെക്കിൻ ം എന്റെ കബർ മൂടുന്നത് കാത്തിരിക്കുന്നുണ്ട് നിങ്ങൾ എന്നെ വേഗം കൊണ്ടുപോകി നിന്ന് മരണത്തിന്റെ ശേഷം മുഖം മൂടി നീക്കുകയും പുഞ്ചിരിക്കുകയും ചെയ്ത് അടുത്തുള്ള മുഴുവൻ ആളുകളും കേൾക്കത്തക്ക വിധത്തിൽ സംസാരിച്ചത് ഹദീത് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് അവർ സുഫു രേഖപ്പെടുത്തിയിട്ടുണ്ട് ആറ് ഹദീസുകളിൽ ഇബ്നു ഇബ്നു ഹിറാഷ് ഹിറാഷ് അലൈഹി അലൈഹി കാരണം ഞാൻ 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 മരിച്ചു പോയാൽ നരകത്തിലാണോ എന്ന് ജീവിതത്തിൽ ചിരിക്കൂല സത്യം ചെയ്ത ആളാണ് ഇയാ ഈ മഹാനായ എങ്ങനെ ചിരിച്ചിട്ട് ചിരി എന്റെ അന്ത്യം നരകത്തിലേക്കാണെങ്കിൽ ഞാൻ യാത്ര പറഞ്ഞു ദുനാവിന്ന് പോകുന്നത് അള്ളാഹുവിന്റെ തീയിലേക്കാണെങ്കിൽ എനിക്ക് എങ്ങനെ ചിരിക്കാൻ പറ്റും അതുകൊണ്ട് ഞാൻ മരണം വരെ ചിരിക്കൂല ഞാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് അറിഞ്ഞിട്ടേ ഞാൻ ചിരിക്കൂ എന്ന വാക്ക് മരണശേഷം പുലർത്തിയ ആളാണ് എന്താണ് ഇതൊക്കെ മരിച്ചു കഴിഞ്ഞിട്ട് വസ്ത്രം കൈകൊണ്ട് നീക്കിയിട്ട് സംസാരിച്ചു ഏതാനും ചില ആളുകളെ ഉദ്ധരിച്ചിട്ടുണ്ട് മരിച്ചിട്ട് സംസാരിച്ച ചരിത്രപണ്ഡിതന്മാർ വേറെയുമുണ്ട് അതിൽപ്പെട്ട ആളാണ് എന്നോട് ദേഷ്യപ്പെട്ടിട്ടില്ല ഞാൻ കണ്ടുമുട്ടിയിരിക്കുകയാണ് അള്ളഹനെ വിചാരിച്ച് ഞാൻ ചോദിക്കട്ട ആളുകളെ എന്നെ വേഗം കൊണ്ടുപോയി മറവുജയിൻ എന്തേ സത്യം ചെയ്തത് ഞാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ ചിരിക്കൂ എന്നിട്ട് പുഞ്ചിരിച്ചു കൊണ്ട് കടന്ന ആളാണ് ഇങ്ങനത്തെ മഹത്തുക്കളൊക്കെ എമ്പാടും നമ്മുടെ മുൻഗാമികളിൽ കഴിഞ്ഞു പോയിരിക്കുകയാണ് അള്ളാഹു ആ നേരം നമുക്ക് നന്നാക്കി തിരുമാറാകട്ടെ ആ നേരത്തെ ചിരിക്കാനും സന്തോഷിക്കാനും വളരെ റാഹത്തിൽ പേടിക്കാതെ മലക്കുൽ മലക്കുൽമൌത്തിൻ്റെ ആ രൂപം മലക്കുൽ മലക്കുൽമൗത്ത് വരുമ്പോൾ സന്തോഷ്ടരായ്മീങ്ങളുടെ മുമ്പിൽ വരുന്ന രൂപത്തിൽ വന്ന് സ്വർഗം കാണിച്ചു തന്ന് മരണം എളുപ്പമാവുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹുവേ നീ ഞങ്ങളെ പൊടുത്തി തരണേ തമ്പുരാനെ അള്ളാഹു ഞങ്ങളുടെ ആക്ബത്ത് നന്നാക്കി തരണേ റഹ്മാനെ അള്ളാഹു ഞങ്ങളുടെ മാതാപിതാക്ക ക്രിസ്താദുമാർ ഗുരുനാഥന്മാർക്ക് നീ പുറത്ത് കൊടുക്കണേ തമ്പുരൻ